എല്ലാ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കൾക്കും നമ്മുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനുള്ളത് ഇടുക്കി ജില്ലയിലെ 300 ഏക്കറിനടുത്തുള്ള നമ്മുടെ ASR Subbaiah എസ്റ്റേറ്റിലാണുള്ളത്. ഇപ്പോൾ മനസ്സിലാവും നമുക്ക് ചുറ്റും നല്ല മഴയാണ്. മഴ നനഞ്ഞുകൊണ്ടാണ് ഞാൻ എടുക്കുന്നത് വീഡിയോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ മഴക്കാലം തുടങ്ങിയ പിന്നെ തട്ടമറിച്ചിൽ, അഴുകൽ, കൊത്തഴുകൽ, ഇങ്ങനെ പല പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ സമയത്തൊക്കെ നമ്മുടെ ഈ മഴയത്ത് പോലും നമ്മുടെ കർഷകർക്ക് വീട്ടിലിരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പോൾ നമുക്ക് കുമ്മായം അടിക്കണം, അതിൽ കുമ്മായം, ബ്ലീച്ചിങ് പൗഡർ, ഉപ്പ്, അങ്ങനെയുള്ള കോമ്പിനേഷൻ, അതുപോലെ തുരിശും കുമ്മായം, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ തട്ടമറയാതെ ചെയ്യേണ്ട ഇതായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്തൊക്കെ നമ്മുടെ ഈ ഓസിൻ്റെ സിസ്റ്റങ്ങളുണ്ടല്ലോ നമ്മുടെ മരുന്നടിക്കാനൊക്കെയുള്ള. അപ്പോൾ ആ ഒരു മരുന്നടി ഓസൊക്കെ നമ്മുടെ ഈ ഒരു മാർക്കറ്റിൽ കിട്ടുന്നത് 10 gauge maximum pressure withstand ചെയ്യുന്നത്. അതൊക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മുടെ മിനിമം നല്ല സ്പ്രേയിൽ നമ്മുടെ നോസിലൂടെ വെള്ളം വരണമെന്നുണ്ടെങ്കിൽ ഒരു മിനിമം ഒരു 16 kg പ്രഷറെങ്കിലും കൊടുക്കണം. അപ്പോൾ നമുക്കൊരു 20 kg പ്രഷറെങ്കിലും താങ്ങുന്ന ഒരു ഓസ് ഇട്ടെങ്കിലാണ് ഈ ഓസ് ഡാമേജ് ആകാതിരിക്കത്തുള്ളൂ. കാരണം ഇത് നമ്മുടെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഓസുകളൊക്കെ വാങ്ങുമ്പോൾ കുറച്ച് കഴിയുമ്പോഴത്തേക്കും അത് ഡാമേജ് ആവുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? അത് 10 kg pressure withstand ചെയ്യുന്നത് കൊണ്ടാണ്. അപ്പോൾ നമുക്കിതുപോലെ 20 kg pressure withstand ചെയ്യുന്ന ഓസ് ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന ഒരു എസ്റ്റേറ്റാണത്. അപ്പോൾ ഇവിടുത്തെ ഒരു എക്സ്പീരിയൻസ് എടുക്കാനായിട്ടാണ് വന്നത്. കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുത്തെ കർഷകനോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കാം. വണക്കമുണ്ടേ.
വണക്കം വണക്കം വണക്കം.
അപ്പോൾ നമ്മളിന്ന് ASR എസ്റ്റേറ്റിലാണ് ഉള്ളത്.
അതെ.
ഓക്കെ. അപ്പോൾ ഞാൻ അണ്ണനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ഈ പൈപ്പുണ്ടല്ലോ നമ്മുടെ മരുന്നടിക്കാനുള്ള, അതിനെപ്പറ്റിയുള്ള ഒരു എക്സ്പീരിയൻസ് ചോദിക്കാനാണ് വന്നിരിക്കുന്നത്.
അതെ. അതെ. ആയിക്കോട്ടെ.
തൊട്ടടുത്ത് നിൽക്കുന്ന ആൾ നമ്മുടെ Sujay ഇറിഗേഷൻ്റെ ഒരു എംപ്ലോയി ആണ്.
ആ ഓക്കെ.
ഓക്കെ. അപ്പോൾ നമ്മുടെ ഈ മരുന്നടിക്കുള്ള ഈ ഒരു പൈപ്പ് എത്ര നാളായി നമ്മുടെ ഈ എസ്റ്റേറ്റിൽ ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ട്?
അതെ. ഇത് വന്നിട്ട് ഇപ്പോൾ 6-7 വർഷമായി.
7 വർഷമായി.
7 വർഷമായി.
7 വർഷം മുമ്പ് മേടിച്ചാണോ?
അല്ല, 7 വർഷം മുമ്പ് മേടിച്ചതാണ്.
ആ, ഇപ്പോൾ 7 വർഷമായിട്ട് ഒരേ ലൈനാണോ ഇട്ടേക്കുന്നത്?
അതെ.
വേറെ മാറിയിട്ടില്ലല്ലോ?
ഒരേ ലൈന്.
ഇല്ല ഇല്ല,
ഇല്ല ഇല്ല ഇല്ല, മാറിയിട്ടില്ല. ഇത് ഒരേ ലൈന് തന്നെ. അവിടെ അവിടെ ജോയിൻറ്റിന് ഓരോരോ കുത്ത് കണക്ഷൻ കൊടുക്കാൻ പൈപ്പുണ്ട്, അത്രേ ഉള്ളൂ. ഇതിൽ
അത്രയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ഓസ് ഉപയോഗിച്ചതിന് ശേഷം ഇതെത്ര ഏക്കറാണ് ഈ തോട്ടം?
മൊത്തം 40 ഏക്കറ ഇത്.
40 ഏക്കർ.
അതെ,
അപ്പോൾ ഈ 40 ഏക്കറിലേക്ക് നമ്മൾ ഈ ലൈൻ ചെയ്തിട്ടുണ്ടല്ലോ.
ഉണ്ട്.
ഇപ്പോൾ ഇതിൻ്റെ ഒരു ബിൽഡ് ക്വാളിറ്റിയൊക്കെ വെച്ച് നിങ്ങളുടെ ഒരു ചിലവ് ചുരുക്കലിൻ്റെ ഭാഗമായിട്ട് എങ്ങനെ നിങ്ങൾക്ക് ബെനിഫിറ്റ് ആയിട്ടുണ്ടത്?
ബെനിഫിറ്റായെന്ന് പറഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് ആൾ കുറവ്, ആൾ ചിലവ് മിച്ചം. ഫസ്റ്റ് ഇടുന്നതിന് മുമ്പ് ഒരു നാഷിലിന് 2 പേരായിരുന്നു. ഒരു ഓസ് വലിച്ചു പെണ്ണും ഒരു പ്രാവശ്യം അടിക്കുന്നതന്നെ. ഇപ്പോൾ 4 പേര് മിച്ചം. അതല്ലാതെ ചിലവ്, മരുന്ന് ചിലവും കുറവാണ്. നേരത്തെ നമുക്ക് 90 ഡ്രമ്മ് പോയിക്കൊണ്ടിരുന്നാൽ ഇത് വരുമ്പോൾ നമുക്ക് 10 ഡ്രമ്മ് 15 ഡ്രം മിച്ചമാകും. അങ്ങനെയൊക്കെ ഇത് ചിലവ് കുറവുന്നുണ്ട് ഈ പിരമിഡ് ലൈനായതിപ്പോൾ. അങ്ങനെ
ഓക്കെ. ഈ ഒരു 40 ഏക്കർ നമുക്ക് ഈ ഒരു ഹോസസ് നമ്മൾ സെറ്റ് ചെയ്ത് തന്നല്ലോ, അതെങ്ങനെയായിരുന്നു? നിങ്ങൾ തന്നെ ചെയ്യണോ അതോ ഇതിൻ്റെ ടെക്നിക്കൽ സ്റ്റാഫുകളൊന്ന് ചെയ്തു തരുവാണോ? ഇത്
ടെക്നിക്കൽ സ്റ്റാഫ് തന്നെ ഒന്ന് ചെയ്തു തരും.
ഒരു ഇത്ര ഏക്കർ അവരെടുത്തിട്ട് അത് മൊത്തം ചെയ്തു തരുവാണോ ചെയ്യുന്നത്?
അതെ അതെ അതെ, അങ്ങനെ ചെയ്തു തരും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഈ ഒരു ഓസ് ഇട്ടത് കൊണ്ടുള്ളൊരു ബെനിഫിറ്റ് എന്ന് അണ്ണൻ പറഞ്ഞു, ചിലവ് കുറഞ്ഞു കാര്യങ്ങളൊക്കെ.
ചിലവ് കുറവ്. അതെ,
അപ്പോൾ ഇത് സ്പ്രേ ചെയ്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു പ്രഷർ?
പ്രഷർ നല്ല മിസ്റ്റായിട്ട് പോകും, എല്ലാ ചെടിക്കും ചരത്തിനും വീഴുന്ന പോലെ. മറ്റേതെന്ന് പറഞ്ഞാൽ മറ്റേ ഇത് പറഞ്ഞാൽ പ്രഷർ കുറവായിരുന്നു. ഇതിന് അടിക്കുമ്പോൾ പെർമനൻറ്റ് ലൈന് ഡയറക്റ്റ് മരുന്ന് നാശിലേക്ക് വരും. എന്നിട്ട് പ്രഷറായിട്ട് എല്ലാ ചരത്തിനും എല്ലാ ചെടിക്കും വീലൊക്കെ ചെയ്യും.
ഓക്കെ, അപ്പോൾ ഇത് കണക്ട് ചെയ്തേക്കുന്ന ഭാഗങ്ങളൊക്കെ നമുക്ക് കാണാമല്ലോ.
കാണാം.
ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ നോസിൽ കണക്ട് ചെയ്തിട്ട് നമ്മൾ സ്പ്രേ ചെയ്യുകയാണ് ചെയ്യുന്നത്.
സ്പ്രേ ചെയ്യാം.
Okay okay. പിന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത, പല തോട്ടങ്ങളിലും ചെന്ന് കഴിഞ്ഞപ്പോൾ പല കളറുകളിലാണ് ഓസ് കിടക്കുന്നത്. പക്ഷേ ഇതുമെല്ലാം ബ്ലാക്കാണ് ചെയ്തിരിക്കുന്നത് ഈ ഒരു മരുന്നിൻ്റെ മാത്രം. അതിൻ്റെ കാര്യം എന്താ?
കാര്യം എന്ന് പറഞ്ഞാൽ ഇത് നല്ല സ്ട്രോങ്, ഒരു ഡാമേജ് ഇല്ല, ഒന്നുമില്ല. അത് കളറിൽ ചെയ്യുന്നത് കുറേ വർഷം നിൽക്കും. ഇടയ്ക്കിടയ്ക്ക് നല്ല പ്രഷർ പോകുമ്പോൾ സെൻറ്ററിൽ പൊട്ടുകയൊക്കെ ചെയ്യും. അത് ഇതാ. പക്ഷേ ഇത് ഇട്ടിട്ട് ഇതുവരെ ഒരു ഡാമേജും ആയിട്ടില്ല നമുക്ക്. നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക, നല്ല റിസൾട്ടാണ്.
നല്ല റിജിഡാണല്ലേ? ആ ഓക്കെ ഓക്കെ. അണ്ണാ, അപ്പോൾ നിങ്ങൾ എന്തുകൊണ്ടാണ് ഈ സുജയുടെ ഈ ഒരു പ്രൊഡക്റ്റ് മാർക്കറ്റിൽ നിന്ന് സെലക്ട് ചെയ്യാൻ കാരണം?
ഇത് ഞങ്ങൾ നേരത്തെ തന്നെ ഇത് എണ്ണെന്ന് ആലോചിച്ചിരുന്നു. എന്നിട്ട് തൊട്ടടുത്ത സ്ഥല എസ്റ്റേറ്റിലെ മഞ്ഞ കളർ അങ്ങനെ അങ്ങനെ ഇട്ടായിരുന്നു. അത് ഒത്തിരി ഡാമേജ് ആയതുകൊണ്ട് ഞങ്ങൾ ഈ സുജയുടെ കമ്പനിയിലെ നല്ല സ്ട്രോങ് പൈപ്പുകൾ നല്ല വാറണ്ടി ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് തന്നെ ഞങ്ങൾ സെലക്ഷൻ ചെയ്ത് ഇവിടെ ആക്കിയത്. അങ്ങനെ ഞങ്ങൾ അടിച്ച് ഇട്ട ശേഷം തൊട്ടടുത്തുള്ള എസ്റ്റേറ്റിലും ഇത് നമ്മൾ അടിക്കുന്നതിന് കണ്ട് അവരും മേടിച്ചു. അവർ മേടിച്ച് ഒരു 2 വർഷമായി. അതുപോലെ ഇത് തൊട്ട് തൊട്ട് അടുത്തടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുക. അടുത്ത ഒരാളും കൂടെ ഇത് എങ്ങനെയാണ് അടിക്കുന്നത് എന്നാന്ന് ചോദിച്ചു. ഞങ്ങൾ വ്യക്തമായിട്ട് അത് പറഞ്ഞപ്പോൾ അവരും ഒരു വർഷം കെട്ടി ഇടാൻ വേണ്ടി ആലോചിച്ചിരിക്കുക.
ഓക്കെ, അപ്പോൾ അണ്ണാ നമുക്ക് ഈ ഒരു ഓസിൻ്റെ സിസ്റ്റമൊക്കെ നമ്മുടെ 40 ഏക്കറിലും ചെയ്തെന്നല്ലേ പറഞ്ഞേ?
അതെ,
അപ്പോൾ ഇതിൻ്റെ ഒരു ഓപ്പറേഷൻസ് അല്ല എങ്ങനെയാണിത് പറമ്പിലേക്ക് സ്പ്രേ ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
കാണിച്ചു തരാം.
ഓക്കെ, ഒന്ന് കാണിച്ചു തരുമോ? അപ്പോൾ ഇങ്ങനെ പമ്പിൽ നിന്നും നമ്മൾ കണക്ട് ചെയ്തുണ്ടോ, രണ്ട് ഡബിൾ നോസിൽ ഇത് ഈ ഓസ് ഉണ്ടോ ഇങ്ങനെ കൊണ്ടുവന്ന് ഇതാണ്ടോ ഇവിടെ ഈ വാൽവിൻ്റെ അവിടെ രണ്ടും കൂടെ കണക്ട് ചെയ്തിരിക്കുകയാണ് കണ്ടോ. ഈ കണക്ട് ചെയ്തിരിക്കുന്ന ഇതിൽ നിന്നാണ് സിംഗിൾ ലൈനായിട്ട് ഇതുണ്ടോ ഉള്ള ഓസ് കൂടെ പോകുന്നത്. അപ്പോൾ ഇങ്ങോട്ടെല്ലാം വാൽവ് പിടിപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇങ്ങോട്ട് പോകണ്ട ഇങ്ങനെ ഇതുണ്ടോ ഇങ്ങനെ പോകുന്ന ഓരോ ഏരിയയിലേക്ക്. അതുപോലെ നമ്മുടെ 3 ഡയറക്ഷൻ, അപ്പോൾ ഓരോ സ്ഥലത്തെയും വാൽവുകൾ ക്ലോസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ടാണ് നമ്മൾ നോസിലേക്ക് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ടെക്നിക്കൽ പരമായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അവരോട് ചോദിച്ച് മനസ്സിലാക്കാം. കാരണം ഇപ്പോൾ നല്ല പ്രഷറിൽ വരുന്നുണ്ടല്ലേ?
ആ, ഇതാ നമ്മളടിക്കുന്ന ആ പിരമിഡ് ലൈനിലെ ഉള്ള പ്രഷർ, നല്ല പ്രഷർ കിട്ടും.
ആ Okay okay.
എല്ലാം മിസ്റ്റായിട്ട് പോവുകയും ചെയ്യും.
ആ അപ്പോൾ സാധാ കുറച്ച് ഓസ് മതി നമുക്ക് സാധാരണ.
അതെ, ഓസും മതി.
ബാക്കിയെല്ലാം ഇത് കണ്ടോ, ഇവിടെ വാൽവ് കണക്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മുടെ സുജയുടെ ഓസ് കണ്ടോ വന്നേക്കുന്നത്.
അതെ, ചെയ്താൽ മതി.
ഇതിങ്ങനെ പറമ്പിൽ നിന്ന് ഇങ്ങനെ കണക്ട് ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇത് കണ്ടോ, നല്ല റിജിഡുമാണ്, നല്ല ഫ്ലെക്സിബിലിറ്റിയാണ് കണ്ടോ. അതുകൊണ്ട് ഇതുപോലെ പറമ്പ് മുഴുവനും ഇട്ടേക്കുന്നതാണ് ഈ ഓസ്. ഇതാ ആ കണക്ഷൻ. അപ്പോൾ നമ്മളിന്നലെ സുജയുടെ നമ്മുടെ മരുന്നടി ഓസ് കണ്ട് ഫീൽഡിൽ പോയി. അപ്പോൾ ഇത് നമ്മുടെ സുജയിലെ ഒരു ടെക്നിക്കൽ സ്റ്റാഫാണ്. അപ്പോൾ ഈ ഓസിനെ പറ്റിയും ഇതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയെ പറ്റിയൊക്കെ നമ്മളോട് പറഞ്ഞു തരുന്നത്. നമസ്കാരം അണ്ണാ.
നമസ്കാരം, ഞാൻ Sujay ഇറിഗേഷൻ്റെ വെങ്കട്ടരാമൻ എൻ്റർപ്രൈസിൻ്റെ വർക്കറാണ്.
അപ്പം
എങ്ങനെയാണ് ഈ മരുന്നടി ലൈൻ ഫിറ്റ് ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞു തരാം.
ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഒന്ന് സിമ്പിളായിട്ടൊന്ന് പറഞ്ഞു തരണം.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ മെറ്റീരിയൽസ് ഒന്ന് കാണിക്കുക, പിന്നെ അതിൻ്റെ അസംബ്ലിങ് കാര്യങ്ങളും അതൊക്കെ ഒന്ന് ബ്രീഫായിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്താൽ മതി.
ഈ ഐറ്റംസ് എല്ലാം ബ്രാസിൻ്റെ ഐറ്റംസാണ്, GA അല്ല, ഇതെല്ലാം ബ്രാസിൻ്റെ ഐറ്റംസാണ്. ഈ വാൽവ് പ്രത്യേകമായിട്ട് ഞങ്ങൾ കമ്പനി ഓർഡർ ചെയ്ത് മേടിച്ചിരിക്കുന്ന ഒരു ടൈപ്പാണ്. 30 kg വരെ പ്രഷർ ഡെവലപ്പ് ചെയ്യും. പിന്നീട് നമ്മൾ ത്രെഡ് അടിക്കുന്ന കാര്യം ഞാൻ കാണിച്ചു തരാം, അതേപോലെ ചെയ്താൽ മതി.
ഓക്കെ, അതിനുമ്പ് നമ്മുടെ ആ ഒരു ഓസിനെ പറ്റി ഒരു ചെറിയ വിവരണം കൂടെ തന്നാൽ ബെറ്റർ ആയിരുന്നു.
നമ്മൾ സാധാരണ കാണുന്നത് ഒരു 15 kg pressure നിൽക്കാനുള്ള ഹോസാണ് നമ്മളെപ്പോഴും കടയിൽ കാണുന്നത്.
ആ
ഈ ഹോസ് നമുക്ക് 20 kg pressure develop ചെയ്യും.
ഓ, ആ വിത്ത് സ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്.
അതെ അതെ, 20 kg വരെ പ്രഷർ ഡെവലപ്പ് ചെയ്യും. അതായത് സാധാരണ നമ്മൾ ലോക്കലിൽ മരുന്നടിക്കുമ്പോഴേ 4 ഗണ്ണിട്ടിട്ടാണ് അടിക്കുന്നത്.
ഓ,
ചിലപ്പോൾ ഒരാൾ ഒരു ഗണ്ണ് അടച്ചു കഴിഞ്ഞാൽ അന്നേരം 16 kg 17 kg pressure develop ചെയ്യും. അന്നേരം ഓസ് പൊട്ടും. അത് പൊട്ടാതിരിക്കാൻ വേണ്ടി സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഒരു 20 kg pressure താങ്ങുന്ന മാതിരി ഓസ് ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ വലിയൊരു തോട്ടത്തിലാണെങ്കിൽ അസംബിൾ ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈസി ആയിട്ട് എല്ലായിടത്തേക്കും ഈക്വലായിട്ട് എത്തിക്കാൻ പറ്റുമല്ലേ?
അതെ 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 അതെ.
ഒരു നോസിൽ അടഞ്ഞാൽ പോലും ഒരു പ്രശ്നം.
ഒരു നോസിൽ അടഞ്ഞാൽ പോലും നമുക്ക് പ്രഷർ താങ്ങി നിന്നോളും. ഈ ഒരിക്കലും പൊട്ടാൻ ചാൻസ് ഇല്ല.
ഓക്കെ ഓക്കെ.
പിടിപ്പിക്കുന്ന ഫിറ്റിങ്സ് മാത്രം കറക്റ്റ് രീതിയിൽ ത്രെഡ് അടിച്ച് നമ്മൾ സെറ്റ് ചെയ്താൽ മാത്രം മതി.
അപ്പോൾ ഈ ഒരു ഓസിലേക്ക് എങ്ങനെയാണ് ഈ ഒരു വാൽവും അതുപോലെ തന്നെ ചെയ്യുന്നതെന്നൊന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വരൂ കാണിച്ചു തരാം.
ഓക്കെ ഓക്കെ
ഇതേപോലെ ലെവലായിട്ട് പൈപ്പ് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് വേണം ഡൈ അടിക്കാൻ.
ഓക്കെ, ത്രെഡ് അടിക്കുവാണല്ലേ?
അതെ അതെ, ത്രെഡ് അടിക്കാൻ.
ഇങ്ങനെ ത്രെഡ് അടിച്ചതിന് ശേഷം
വീണ്ടും ആ സാധനം വെച്ച് കയറ്റി വെച്ചാൽ മതി.
ഓക്കെ ഓക്കെ ഓക്കെ, ത്രെഡായി കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
കാണിച്ചേ. ഓക്കെ, ഈ ഒരു ഓസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല തിക്നെസ് നല്ലതായിട്ടുണ്ടല്ലേ ഇതിന്.
അതെ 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 അതെ,
ഓക്കെ, അതുകൊണ്ട് തന്നെ നല്ല പ്രഷറും താങ്ങും.
താങ്ങും. ആ
ഓക്കെ, ഇത് നമ്മൾ അത് ടീ ആണോ അത്?
അതെ അതെ, ഇത് ടീയാ. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഫിറ്റിങ്സാണ്. ഇങ്ങനെ മാത്രം ഇത് ചെയ്താൽ മാത്രം മതി, ഇത് സെറ്റായിക്കോളും.
ഓ, എന്നിട്ട് ഇതിനകത്തേക്ക് നമ്മൾ മറ്റു വാൽവുകളെല്ലാം.
ഇതിൻ്റെ അകത്ത് വേണമെങ്കിൽ വാൽവ് കൊടുക്കുക, അടുത്ത കണക്ഷൻ കൊണ്ടുപോകാം, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഓക്കെ, പിന്നെ നമ്മൾ ഫീൽഡിൽ കണ്ടതും ഇതുപോലുള്ള ബ്ലാക്ക് കളറിലുള്ള ഓസാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടോ, ത്രെഡ് അടിച്ചതിന് ശേഷവും നല്ല തിക്നെസ്സാണ് ഇതിനുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇത് ഡാമേജ് ആവാത്തത്. ഇപ്പോൾ ഇത്രയും കട്ടിയുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയൽ നല്ല ക്വാളിറ്റി ഉള്ളതുകൊണ്ടാണ് ഇതുപോലെ ഫിനിഷിംഗ് ആയിട്ടുള്ള ത്രെഡ് അടിക്കുമ്പോൾ ത്രെഡും വരുന്നത്. ഇതൊക്കെ തന്നെ എൻ്റെ ഒരു ബെനിഫിറ്റാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ രണ്ട് കളറിലാണുള്ളത്. ഒന്ന് ഈ ബ്ലാക്ക്, അതോടൊപ്പം തന്നെ കണ്ടോ കൊണ്ട് വച്ചിരിക്കുന്നത് ബ്ലൂ കളറിലുള്ളതും ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങാം, എല്ലാം ഒരേ ക്വാളിറ്റി തന്നെ കണ്ടോ. അപ്പോൾ ഈ മരുന്നടി ഓസ് ഇതുപോലെ വലിയ വലിയ തോട്ടങ്ങളിലൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഈ ഓസ് വലിച്ചുകൊണ്ട് നടക്കാനൊക്കെ പാടായതുകൊണ്ടാണല്ലോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം ഇത്രയും നല്ല ക്വാളിറ്റിയുള്ള ഇതിൻ്റെ ബ്ലൂവിൻ്റെ ആണെങ്കിലും കണ്ടോ തിക്നെസ് ഇത്രയും ഉണ്ട്. അപ്പോൾ നല്ലതായിട്ട് പ്രഷർ വിത്ത്സ്റ്റാൻഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയിൽ നമുക്ക് നല്ല മെറ്റീരിയൽ കിട്ടും. നമുക്ക് നമ്മുടെ തോട്ടത്തിലേക്ക് നല്ല രീതിയിലോട്ടുള്ള ഒരു പൈപ്പ് സിസ്റ്റം ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു നല്ലൊരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് തന്നെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്.